ख्वाजा मेरे ख्वाजा, दिल में समा जा, शाहों का शाह तू, अली का दुलारा। ख्वाजा मेरे ख्वाजा, दिल में समा जा, शाहों का शाह तू, अली का दुलारा। ख्वाजा मेरे ख्वाजा, दिल में समा जा, ख्वाजा मेरे ख्वाजा, गरीब नवाज़, या गरीब नवाज़।
എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ രാജസ്ഥാൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അജ്മീറിലാണ്. അപ്പോൾ അജ്മീറിൽ നമ്മൾ ആദ്യം അജ്മീർ ദർഗ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ദിവസമേ സ്റ്റേ ഉള്ളൂ. മാക്സിമം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ബാഗൊക്കെ ഒന്ന് നമുക്ക് ക്ലോക്ക് റൂമിൽ വെക്കണം. അപ്പോൾ നമ്മുടെ രാജസ്ഥാൻ സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്ന വണ്ടി ഇതാ കേട്ടോ, ജമ്മു തവി അജ്മീർ പൂജ എക്സ്പ്രസ്. അപ്പോൾ ഇത് അജ്മീർ വരെ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ജയ്പൂരിൽ നിന്നാണ് കയറിയത്. അതുകൊണ്ട് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ലോങ് ഓടി വരുന്നൊരു വണ്ടിയാണ്. പിന്നെ അജ്മീർ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി. ഇപ്പം നമ്മളെന്തായാലും നടക്കാനാണ് ഉദ്ദേശം. ഇനി 1 കിലോമീറ്റർ താഴെ ഉള്ളൂ ദർഗയിലേക്ക്. നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് പോകണേ. മറ്റുള്ളിടത്തെ തിരക്ക് വെച്ച് നോക്കുമ്പോഴേ അപ്പോൾ ദേ ഞങ്ങൾ അജ്മീറിലെ ദർഗയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ നടക്കാമെന്ന് വെച്ചു.
കുറച്ച് ദൂരം ഉള്ളു ഇവിടുന്ന് അല്ലേ? നടക്കാൻ ദൂരങ്ങളുള്ളേ.
കുറച്ചുകൂടെ ഉള്ളൂ, ഒരു കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളതൊന്ന് നടന്നു പോകാമെന്ന് വെച്ചു. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്.
അജയ്, ഞങ്ങൾ കുറേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് മുന്നോട്ട് കേട്ടോ. ഇവിടെ കുറേയേറെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദർഗാ ഷെരീഫിൽ വരുവാണെങ്കിൽ കഴിവതും നമ്മൾ വരുന്ന വാഹനങ്ങൾ ഒഴിവാക്കി ഇതുപോലെ ഓട്ടോ ഒക്കെ വിളിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പം തീരെ ഇടുങ്ങിയ വഴിയാണ്. ഇതിലേക്കൂടെ കാർ കൊണ്ടൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഇതിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവർ ഓട്ടോ ഒക്കെ വിളിച്ച് വരിക ആണ് നല്ലത്. അല്ലെങ്കിൽ നടക്കാൻ പറ്റുന്നവർക്ക് നടന്നു തന്നെ വരിക. നമ്മളതേ ദർഗാ ഷെരീഫിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഭയങ്കര തിരക്കുണ്ടാകുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അത്യാവശ്യം ദർഗാ ഷെരീഫിലേക്ക് പോകുന്നിടത്തെല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതുകൊണ്ട് വലിയ കൺഫ്യൂഷൻ വരത്തില്ല. ചെറിയ വഴികളാണെങ്കിലും കൺഫ്യൂഷനൊന്നും വരത്തില്ല. ഈ വണ്ടിക്ക് ഹോണും ബെല്ലൊന്നും കേട്ടോ. പുള്ളി പുറകെ എന്നിട്ട് വിളിക്കുകയാണ്, മാറ് മാറെന്ന് പറഞ്ഞിട്ട്. അവിടെ കുക്കു. ഇപ്പം നമ്മൾ കൂടുതൽ ഇടുങ്ങിയ ഇടുങ്ങിയ വഴികളിൽ കൂടെ പോകുന്നത് കേട്ടോ. പിന്നെ നടക്കുന്നതുകൊണ്ടായിരിക്കും വേറെ റൂട്ടാണ് ഗൂഗിള് കാണിച്ചു തന്നത്. കുറച്ച് ദൂരം കൂടെ കാണിക്കുള്ളൂ, 3 മിനിറ്റൊക്കെയാണ് കാണിക്കുന്നത്. ഇവിടെ മുകളിൽ വന്ന് നമ്മളിനിയും അകത്തോട്ട് കയറണേ. അപ്പം എന്തേ ഞങ്ങൾ ദർഗയ്ക്കുള്ളിലേക്ക് പോവാണ്. അപ്പോൾ പോകണമെങ്കിൽ ഇവിടെ തൊപ്പിയില്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ തൊപ്പിയൊക്കെ മേടിച്ച് വെച്ചു. ഇനി ഞങ്ങൾ ദർഗയ്ക്കുള്ളിലേക്ക് പോകണം. പോയോ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി കാണാം.
അവിടുത്തെ കാഴ്ചകൾ പറ്റുമെന്നുണ്ടെങ്കിൽ എടുത്തു തരാം.
കണ്ടു കഴിഞ്ഞാൽ ഓക്കെ അല്ലേ? ഞാൻ അങ്ങനെ മാറും. നമ്മളിപ്പോൾ ചെരുപ്പൊക്കെ പുറത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് തീർത്ഥാടകർ ഇതിനുള്ളിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം Sijistan ഇൽ ഇല്ലെങ്കിൽ നമ്മുടെ അഫ്ഗാനിസ്ഥാനിലും ഇറാനിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് ജനിച്ചത്. അവിടെ നിന്ന് പല പല ആൾക്കാരുടെ അടുത്തുനിന്ന് അദ്ദേഹം ഖുറാനും അതുപോലെ മറ്റനുബന്ധ കാര്യങ്ങളും സ്വായത്തമാക്കിയതിന് ശേഷം ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു സ്വപ്നത്തിൽ പ്രവാചകനെത്തി അദ്ദേഹത്തോട് സ്വപ്നത്തിൽ വന്നിട്ട് ഇന്ത്യയിലേക്ക് ഇസ്ലാമിക് സന്ദേശം എത്തിക്കണമെന്ന് സ്വപ്നത്തിൽ ദർശനം ഉണ്ടാവുകയും അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയും ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇന്ത്യയിലെ പ്രബോധനത്തിന് അദ്ദേഹം വന്നിട്ട് അവസാനം അജ്മീറിൽ വന്ന അജ്മീറിലാണ് അദ്ദേഹം ഇതുപോലെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ ദർഗയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം നിരവധി ആൾക്കാരിവിടെ പ്രാർത്ഥിക്കാനൊക്കെ വരുമായിരുന്നു. പിന്നീട് ദില്ലി സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ് ഈ ദർഗ പിന്നെ വിപുലീകരിച്ചത്. തണുപ്പല്ലേ? ഞങ്ങൾ കുറച്ച് നടന്നുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ദാഹം. ഞങ്ങളിപ്പോൾ ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയാണ്. അവിടെ വെള്ളം കുടിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങളിപ്പം ദർഗയിലേക്കുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുവാണ്. അകത്ത് ഫോട്ടോ ഒന്നും പറ്റില്ല, പക്ഷെ പുറത്തുള്ള കാഴ്ചകളെ എടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ദർഗയ്ക്കുള്ളിൽ കയറി നമ്മളവിടെ പ്രാർത്ഥിച്ചല്ലേ, പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അതിനുള്ളിലേക്ക് നമുക്ക് മൊബൈലൊന്നും അലോഡല്ല, അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ. അത് മാത്രമല്ല, അലോഡല്ലാത്തൊരു സ്ഥാനത്ത് നമ്മൾ കയറി എടുക്കുന്നത് ശരിയല്ല. ഏത് തീർത്ഥാടന കേന്ദ്രം വന്നാലും നമ്മൾ അതിനകത്തൊരു ശരിയല്ല.
അത് ശരിയല്ല, അത് നമ്മൾ മോശമായിട്ടുള്ള ഏർപ്പാടാണ്.
അവിടെ പാലിക്കേണ്ട ഒരു ആചാരമര്യാദ നമ്മൾ പാലിക്കണം. അതുകൊണ്ട് നമ്മളും കയറി തൊഴുതിട്ടിങ്ങ് പോകുന്നു. ഇവിടെ ഇനി നമുക്ക് രണ്ട് ചെമ്പ് കാണാനുണ്ട്. അക്ബർ ചക്രവർത്തിയൊക്കെ നൽകിയ ചെമ്പുണ്ട്.
ചെമ്പാണ്
പിന്നെ ഔറംഗസേബും കൊടുത്തെന്ന് അല്ലേ? ഔറംഗസേബായിരുന്നു ഒന്ന്.
അക്ബർ ചക്രവർത്തിയുടെ ആണ്.
അക്ബർ ചക്രവർത്തിയാണ് കൊടുത്തതെന്നറിയാം. അതൊക്കെ നമുക്കൊന്ന് കാണണം.
മൊത്തം 3 ചെമ്പം കണ്ടുണ്ടാന്ന് തോന്നുന്നു അല്ലേ?
മൂന്നോ രണ്ടോ ചെമ്പുണ്ട്. അപ്പം എന്തായാലും നമുക്കൊന്ന് കാണണം. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ദർഗയുടെ ഒരു പ്രധാന വാതിൽ നിസാം ഗേറ്റ് എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ മുഗൾ ചക്രവർത്തി ഷാജഹാൻ പണി കഴിപ്പിച്ച ഒരു ഷാജഹാനി ഗേറ്റുമുണ്ട്. പിന്നെ മഹ്മൂദ് ഖിൽജി പണി കഴിപ്പിച്ച ബുലന്ദ് ദർവാസ. അപ്പോൾ ഇതിനുള്ളിലാണ് ഉറൂസിൻ്റെ പതാകയൊക്കെ ഉയർത്തുന്നത്. അപ്പം ഇവിടുത്തെ ഉറൂസ് എല്ലാ വർഷവും, അതായത് റജബ് 6, 7 തീയതികളിലാണ് ആഘോഷിക്കുന്നത്. ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ഈ ഒരു ദർഗ ഒരു അന്താരാഷ്ട്ര വഖഫാണ്. ഇത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ 1955 ദർഗ ഖാജ സാഹിബ് ആക്ട് പ്രകാരമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ വർഷവും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായ ഒരു സ്ഥലമാണ് ഈ അജ്മീർ. അത് ആരവല്ലി പർവ്വതനിരകളാണ് ഇതിന് ചുറ്റുമുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് പറയപ്പെടുന്നത് അജയമേരു എന്നാണ് മുമ്പുണ്ടായിരുന്ന പേര്. അത് പിന്നെ പറഞ്ഞ അജ്മീർ ആയതാണെന്നാണ് എൻ്റെ അറിവ്. ഖാജ ചിസ്തി ഇവിടെ വന്ന സമയത്ത് ഇവിടുത്തെ രാജാവ് പൃഥ്വിരാജ് ചൗഹാൻ ആയിരുന്നു. അപ്പം ഈ അദ്ദേഹവും ചിസ്തിയും അതുപോലെ തന്നെ അനാസാഗർ തടാകവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ ഇന്ന് പ്രചാരത്തിലുണ്ട്. ഇവിടെ അടുത്തുള്ള അനാസാഗർ എന്നൊരു തടാകമുണ്ട്. അപ്പോൾ ഈ തടാകത്തിലെ വെള്ളം ഒരു ദിവസം ചിസ്തിയും കൂട്ടി എടുത്ത സമയത്ത് ഇവിടുത്തെ ഭടന്മാർ, രാജഭടന്മാർ വന്നിട്ട് ഇവരെ എതിർക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇദ്ദേഹം ഈ തടാകത്തിലിറങ്ങി ഒരു ചെറിയ കുടത്തിൽ ഇച്ചിരി വെള്ളം മാറ്റി വെച്ചു. ആ സമയത്ത് ഈ തടാകം മൊത്തം വറ്റി വരണ്ടു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് തെറ്റ് മനസ്സിലാക്കി ഇവർ ഇദ്ദേഹത്തിനോട് ക്ഷമ ചോദിച്ചപ്പം ഈ വെള്ളം തിരിച്ച് അദ്ദേഹം അനാസാഗർ ലേക്കിലേക്ക് ഒഴിച്ചു. ആ സമയത്ത് വീണ്ടും തടാകത്തിൽ വെള്ളം നിറഞ്ഞ് പിന്നീട് അനാസാഗർ തടാകം വറ്റി വരണ്ടിട്ടില്ല എന്നാണ് ഒരു പ്രധാന കഥയുള്ളത്. ഈ ദർഗയ്ക്ക് ചുറ്റും മറ്റ് പല ആൾക്കാരുടെയും കല്ലറകളുണ്ട് കേട്ടോ. നമുക്കത് ആരുടെയാണെന്ന് അറിയില്ല. നമ്മൾ പറഞ്ഞില്ല, ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുന്നത്, അതും സൂഫി തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പം നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ ചെമ്പ്. അജ്മീറിലെ ചെമ്പ് ഇതാണ്. അക്ബർ ചക്രവർത്തി നൽകിയ ചെമ്പ് ഇതാണ്. ഈ ചെമ്പിലേക്ക് ആൾക്കാർ പൈസയും അതുപോലെ തന്നെ ഭക്ഷണ വസ്തുക്കളൊക്കെ ഇടുന്നുണ്ട്. അക്ബർ ചക്രവർത്തി കാൽനടയായിട്ട് ഇവിടെ എത്തുന്ന, വർഷം തോറും കാൽനടയായി ഇവിടെ എത്തി പ്രാർത്ഥന നടത്തുമെന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സുബഹി നിസ്കാരത്തിന് ശേഷമാണ് ഈ ലങ്കർ കഞ്ഞി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഒരു ഭക്ഷണം വിതരണം ചെയ്യുന്നത്. പതിനായിരക്കണക്കിന് ആൾക്കാർക്കാണ് ഇത് വിതരണം ചെയ്യുന്നത്.
നമ്മളപ്പോൾ ആദ്യം കണ്ടത് അക്ബർ ചക്രവർത്തി നൽകിയ സമർപ്പിച്ച ചെമ്പാണെങ്കിൽ നമ്മളിപ്പോൾ കാണുന്നത്, ഈ കാണാൻ പോകുന്നത് ജഹാംഗീർ ചക്രവർത്തി ഇവിടെ സമർപ്പിച്ച ചെമ്പാണ്. അപ്പോൾ ഈ രണ്ട് ചെമ്പുകളാണ് അജ്മീറിലുള്ളത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വിറകൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അടിയിൽ കൂടെ ഈ സൈഡിൽ കാണുന്ന ആ സ്പേസിൽ കൂടെയാണ് ഇവർ തീ കൊളുത്തുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ദേ ഇതുപോലെ കുറേ ചരടുകളൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്ന കാണാം കേട്ടോ. അപ്പോൾ നമുക്കിവിടുത്തെ ആരാധനാ രീതികളൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സന്ദർശിക്കാനും പ്രാർത്ഥിക്കാനും കഴിയുന്ന ഒരു സ്ഥലമാണ് അജ്മീർ ദർഗ.
നമുക്ക് അപ്പുറത്ത് പോയി എടുക്കണ്ടേ? ചെരുപ്പ് എടുക്കണ്ടേ?
നമ്മളിപ്പോൾ ദേ ദർഗയുടെ മറ്റൊരു വശത്തെത്തിയ ഇവിടെ കുറേ പാത്രങ്ങൾ ഇങ്ങനെ ഭക്ഷണം വെച്ചിട്ടുണ്ട്. ഇതെന്തായാലും കഞ്ഞിയല്ല, വേറെന്തോ മധുരമുള്ള ഒരു ഭക്ഷണമാണെന്ന് എനിക്ക് തോന്നി. അവിടെ മേടിച്ച് കഴിച്ചില്ല, നോക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒരുമാതിരി എന്താ ഓറഞ്ച് കളറാണ്, ഓറഞ്ച് കളർ, നല്ല കളർഫുള്ളായിട്ടൊരു ഭക്ഷണമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആൾക്കാരൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാ കണ്ട രണ്ട് ചെമ്പുകളല്ലാതെ ഇവിടെ വേറൊരു ചെറിയൊരു ചെമ്പൂടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിലാണ് ലഗർകഞ്ഞി ഉണ്ടാക്കുന്നത്. അതായത് പണ്ട് രാജാ ചിസ്തിയുടെ കാലത്ത് അവിടെ അദ്ദേഹത്തെ കാണാൻ വരുന്ന ആൾക്കാർക്ക് കഞ്ഞി ഉണ്ടാക്കി കൊടുത്തിരുന്ന അത് ഈ ചെമ്പിനകത്താണെന്നാണ് പറയപ്പെടുന്നത്. അത് വേറൊരു ചെമ്പാണ്, അത് പക്ഷേ ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ നമ്മൾ പുറത്തേക്ക് വീണ്ടും ഇറങ്ങി ഇവിടെ ശരീരശുദ്ധിയൊക്കെ വരുത്തുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഉള്ളവർ നിസ്കരിക്കുവാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ദർഗയിൽ വന്ന് ഇങ്ങനെയുള്ള കുറച്ച് കാഴ്ചകൾ കാണുന്നത്. അപ്പോൾ ഈ ദർഗയിൽ തന്നെ ചുറ്റും 2-3 പള്ളികളുണ്ട്. അത് അക്ബറും അതുപോലെ തന്നെ ഔറംഗസേബും ഷാജഹാനും ഒക്കെ നിർമ്മിച്ച പള്ളികളും അടുത്ത് ചുറ്റിനുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അജ്മീർ ദർഗയിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ ഞങ്ങളുടെ രാജസ്ഥാൻ ട്രിപ്പ് തുടരുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.